കോഴിക്കോട് രണ്ടാം ദിവസത്തെ പര്യടനം അല്ലേ?
അതെ അതെ, നമ്മളിപ്പോ എസ് എം സ്ട്രീറ്റില്, sweet meat street, മിഠായി തെരുവ്.
ആ S M street, Kozhikode S M street. നമ്മൾ അത്യാവശ്യം മധുരമൊക്കെ കഴിച്ചു. അങ്ങയുടെ പേര്? ആ ആ അങ്ങേക്കൊരു സ്ഥാപനം ഉണ്ടല്ലോ കോഴിക്കോട്, സൂര്യ ഫാർമസി അല്ലേ?
ഗഫൂർ, സൂര്യ ഗഫൂർ, സൂര്യ സൂര്യ ഫാർമസി. ആ ആ മരുന്ന് തന്നെ ഫുള്ള് എറണാകുളത്തുണ്ട്.
മരുന്നാണോ? ആ, നമുക്ക് ലഹരിക്കൊരു മരുന്ന് വേണം, അതാണ് ഇപ്പം നമ്മുടെ പ്രശ്നം.
അത്
ഓക്കെ ഓക്കെ. അങ്ങേക്ക് എന്തുവാ യഥാർത്ഥത്തിൽ ഈ ഫാർമസിയിലൊക്കെ ഇങ്ങനെയുള്ള ലഹരിക്കാരുടെ അക്രമം ഉണ്ടാവാറുണ്ടോ?
ആ തീർച്ചയായിട്ടും ഇപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് വലിയ സ്ട്രിക്റ്റ് ആയിട്ട് നോംസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, എങ്ങനെയാ അവരെ നേരിടുന്നത്? ആ ആ ആ
പ്രിസ്ക്രിപ്ഷൻ ഓൺലൈനിൽ കൊടുക്കരുത്, പ്രിസ്ക്രിപ്ഷൻ നമ്മൾ കോപ്പി സൂക്ഷിക്കണം, പ്രിസ്ക്രിപ്ഷൻ പിന്നെ ഏറ്റവും പുതിയ പ്രിസ്ക്രിപ്ഷൻ മാത്രമേ സാധനം സപ്ലൈ ചെയ്യാൻ പാടുള്ളൂ.
ആ ആ
ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് കൊണ്ടുവന്നുണ്ട്.
ആ
ഒരു പരിധി വരെ നമുക്കത് പിടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
വേണ്ടാത്ത സാധനം നമ്മൾ കൊടുക്കത്തില്ലല്ലോ, നമ്മൾ കൊടുക്കത്തില്ല.
നമ്മൾ കൊടുക്കൂല.
ഡയസപ്പം, ഡയസപ്പം ഒക്കെ ദുരുപയോഗം ചെയ്യപ്പെടുന്നവൻ ഡയസപ്പാം എന്നൊരു ഗുളിക.
ഇല്ല, ഡയസപ്പം നമുക്ക് ചെറുതാണ്, അതിലൊക്കെ വലുതാണ്.
ആ, മറ്റേ സാധനമുണ്ട്.
അതിലും ആ ട്രാമഡോൾ ട്രാമഡോൾ എന്നൊക്കെ പറഞ്ഞിട്ട് വേദന സംഹാരികളാണൊക്കെ.
ഓക്കെ ഓക്കെ. ആ ആ ആ ഇത് വ്യാപാരി വ്യവസായി, പേര്?
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി വി സുനിൽകുമാർ.
ആ ആ സുനിൽകുമാർ. ഓക്കെ, സ്വാഗതം. അപ്പൊ നമ്മുടെ ഇരുപതാം തീയതി, രണ്ടുപേരോടായിട്ട് പറയാം, ഇരുപതാം തീയതി നമ്മളൊരു ഒരു വലിയ സമ്മേളനം നടന്നുണ്ട് കടപ്പുറത്ത്, കോഴിക്കോട് കടപ്പുറത്ത്.
ആ
അന്ന് നമ്മൾ പ്രഖ്യാപിക്കും ഒരൊറ്റ എം ഡി എം എ കാരണം കേരളത്തിൽ വേര് പിടിക്കത്തില്ലെന്ന്.
യെസ്, വ്യാപാര സമിതിയുടെ വ്യാപാര സമിതിയുടെ പിന്തുണ
അവിടെ ഉണ്ടാവണം. ഓക്കെ, വ്യാപാരി വ്യവസായി ഉണ്ടാവണം. ആ ആ ആ ചിരിഹരി എന്ന് പറയുന്നത് ശ്രീഹരി ഇരുപത്തിനാല് മണിക്കൂർ ജീവിച്ചു തുടങ്ങുന്നില്ല.
ഒരുപാട് സന്തോഷം. ശ്രീഹരി എന്നാ പേര്, പക്ഷേ ശ്രീഹരി എന്നാ മാറ്റി.
മ്യൂസിക് ഏരിയ പറഞ്ഞോ.
സാർ, അതായത് ഇപ്പൊ ലഹരിക്കെതിരെ താങ്കളുടെ നേതൃത്വത്തിൽ കേരളത്തിൽ മൊത്തം ഇങ്ങനെ ഒരു പര്യടനം നടത്തുന്നതിനെ സ്വാഗതം ചെയ്യുകയാണ്.
ആ ആ ആ ആ ആ ആ
കാരണം എന്ന് പറഞ്ഞാൽ ഈ വ്യാപാര മേഖലയിൽ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ, അതായത് നിരോധിക്കപ്പെട്ട ലഹരി, അങ്ങനെ തന്നെ പറയണം, ലഹരിക്കെതിരെയല്ല, നിരോധിക്കപ്പെട്ട ലഹരിക്കെതിരെയാണ് നമ്മളെ ക്യാമ്പയിന്.
ആ ആ ആ
കാരണം കഴിഞ്ഞ ആഴ്ചയിലെ ഈ ലഹരിയുടെ പേരിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ കയറി അക്രമം കാണിക്കുന്ന ചില സംഭവങ്ങൾ കോഴിക്കോട് ഉണ്ടായിട്ടുണ്ട്. ലഹരിയാണ് കാരണം എന്ന് പറഞ്ഞുകൊണ്ട് ആ കടകളിൽ ലഹരി വിൽക്കുകയോ അല്ലെങ്കിൽ ആ ലഹരിയിൽ നിന്ന് ആ കടകളിൽ നിന്ന് ലഹരി ഉപയോഗിക്കാനുള്ള സൗകര്യമോ കൊടുക്കാത്ത ഒരു ഇതാണെങ്കിലും ഇന്നത്തെ ഈ പിന്നെ ഇതിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ലഹരിക്കെതിരെയുള്ള ഒരു സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് രാത്രി പത്തരയ്ക്ക് കടകൾ അടയ്ക്കണമെന്ന് കൊടുകൂട്ടം സാമൂഹ്യ വിരുദ്ധര് ആവശ്യപ്പെടുകയും ചെയ്തു.
ആവശ്യപ്പെടുത്തു. സമ്മതിക്കരുത്, സമ്മതിക്കരുത്, സമ്മതിക്കരുത്.
രണ്ട് കടകൾ അടിച്ചു തകർക്കുകയും ചെയ്തു.
വ്യാപാര സമിതിയും ഈ രീതിയിലാണ് കൊണ്ടുപോകുന്നത് സംഗതികൾ. പോവാ കഴിഞ്ഞ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മ ഒരു കാര്യം, നമ്മുടെ നമ്മുടെ ഒരു മൂത്ത എസ് ഐ കൂടെ പരിചയപ്പെടും കേട്ടോ.
ആ ഉണ്ട്, ഓക്കെ. ആ
റിട്ടയർ ചെയ്തിട്ട് എത്ര വർഷമായി?
പതിനേഴ് വർഷം.
ആ, ഇദ്ദേഹം അന്ന് കേട്ടുവഴിയുള്ള കാര്യമാണോ ഇന്നത്തെ ലഹരി? ആ ആ എന്തോ ചെയ്യേണ്ടത് റിട്ടയർഡ് എസ് ഐ എന്നുള്ളത് പറയാൻ?
അല്ലല്ല, ഇത് ഇപ്പോഴും കൂടുതലാണ്, വളരെ കൂടുതലാണ്. എല്ലാം അത് നിർത്തല് നിർത്തേണ്ടത് സാറിന്റെ, അതാണ് മുൻകൈ എടുത്ത് സാറ് ശ്രീകണ്ഠ സാർ
ആ,
ചേട്ടന്റെ മോനു എസ് ചേട്ടന്റെ മോനു എസ്
വന്നിരിക്കുന്നത്.
ഇദ്ദേഹത്തിന് ആ കുടുംബത്തോട് എസ് ഐയാ, മോനും എസ് ഐയാ.
എന്റെ പേര് എസ് ആണ്.
ആ, മോൻ എസ് ഐയുടെ പേരെന്തുവാ?
അതെ, സുജിത്ത്.
ഓക്കെ, അന്വേഷണം പറയണം.
തീർച്ചയായിട്ടും സാർ, പണ്ടുണ്ടായിരുന്നു, അതിനെങ്ങനെ ശക്തിയുണ്ട് സാറിന്.
നിങ്ങളുടെയൊക്കെ ശക്തിയാണ് നമുക്ക് വേണ്ടത്.
തീർച്ചയായിട്ടും. ഓക്കെ.
ഓ ഓക്കെ ഓക്കെ. ആ ഓക്കെ, സന്തോഷം സന്തോഷം. ആ
ആ എസ് കെ
ആ യെസ് യെസ്. അപ്പൊ നമുക്ക്
ആ എസ് കെ ഇവിടെ.
ഓക്കെ,
ആ
ലഹരി നിരോധിക്കുക.
ലഹരി നിരോധിക്കാം.
അതെ.
ഓക്കെ.
ആ
ആ, അപ്പൊ അപ്പൊ നമുക്ക് ഓ, സന്തോഷം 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 സന്തോഷം.
നിങ്ങളെ കാണാനുള്ളൊരു പൂതി എപ്പോഴും വാർത്ത കേൾക്കും. നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കലും ഉണ്ട്.
ആ ഓ thank you.
മഞ്ചേരിക്ക് വരാൻ പറ്റില്ല, ഇരുപത് നെഞ്ഞി വരാൻ പറ്റിയില്ല.
മഞ്ചേരിക്കോ?
ഇനി ഇരുപതാം തീയതി ഇങ്ങോട്ട് വരാൻ നെഞ്ഞി വേദന.
ആയിക്കോട്ടെ അമ്മ, ആയിക്കോട്ടെ അമ്മ, ആയിക്കോട്ടെ അമ്മ.
ഇപ്പൊ ഞാൻ ഉടനെ വരുന്ന നിങ്ങൾ മൊറയൂരിന്നാ വരുന്നത്.
ഓ ഷുവർ.
എനിക്ക് മെസ്സേജ് മൊറയൂര് മോങ്ങം മൊറയൂര് മെസ്സേജ് അയക്കാൻ
മറയൂർ മറയൂർ.
മറയൂർ. ആ,
ആസ്മിനോടൊക്കെ പറയണുണ്ട്
ഓക്കെ,
ഇതാ ആഷ്മി.
നിങ്ങളോട് വരാൻ.
ആ ആ ആ ശരി,
ആ മറ്റേ ചേച്ചിമാരില്ലേ?
എല്ലാവരും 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 പറയാം.
ഓക്കെ ഓക്കെ. അപ്പൊ അമ്മ ഇതൊന്ന് ആ, നിങ്ങൾ തുടങ്ങിക്കോളൂ.
എടുക്കാം, ഫോട്ടോ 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 എടുക്കാം.